തിരുവനന്തപുരം കഠിനംകുളം വെട്ടുതുറയിൽ കോൺവെന്റിൽ കന്യാസ്ത്രീ പഠനം നടത്തുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിനി 27 വയസ്സുകാരി അന്നപൂരണിയെയാണ് കോൺവെന്റിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. തനിക്ക് കന്യാസ്ത്രീയാകാൻ യോഗ്യതയില്ലെന്നും അതുകൊണ്ട് പോകുന്നു എന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അമൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, എന്തെങ്കിലും ദുരൂഹതയുണ്ടോ ഈ മരണത്തിൽ? ഇത് ആത്മഹത്യ തന്നെയാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ടോ?
ഫിജി, തിരുവനന്തപുരം കഠിനംകുളം വെട്ടുതുറയിൽ കോൺവെന്റിലെ കന്യാസ്ത്രീ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവതിയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിനി അന്നപൂരണി എന്ന 27 വയസ്സുകാരിയാണ് ഇന്ന് രാവിലെയോടുകൂടി തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. രാവിലെ പ്രാർത്ഥനയ്ക്ക് വരാത്തതിനെ തുടർന്ന് കൂടെയുള്ളവർ റൂമിലെത്തി നോക്കുമ്പോഴായിരുന്നു ഫാനിൽ തൂങ്ങിയ നിലയിൽ ഈ യുവതിയെ കണ്ടെത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. തനിക്ക് കന്യാസ്ത്രീ ആകാൻ യോഗ്യതയില്ലെന്നും അതുകൊണ്ടാണ് താൻ ആത്മഹത്യയിലേക്ക് പോകുന്നതും എന്നായിരുന്നു ഈ ആത്മഹത്യാക്കുറിപ്പിൽ ആ സ്ത്രീ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. വെട്ടുതറ റോസ്മിയൻസ് അവർ ലേഡി കോൺവെന്റിലെ അന്തേവാസിയായിരുന്നു ഈ മരിച്ച അന്നപൂരണി. ഒരു വർഷം മുൻപാണ് അന്നപൂരണി കോൺവെന്റിലേക്ക് എത്തിയത്. ഈ അടുത്താണ് പഠനത്തിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലെ സാമൂഹ്യ സേവനത്തിന് വേണ്ടി പോയി കഴിഞ്ഞ മാസമാണ് ഇവർ വീണ്ടും കോൺവെന്റിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മുറിയിൽ ഒറ്റക്കായിരുന്നു താമസം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കഠിനംകുളം പോലീസാണ് ഇതിന്റെ മേൽ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഫിജി.
ശരി അമൽ.